ഭഗവദ് ഗീത അധ്യായം അഞ്ച് ശ്ലോകം പതിനഞ്ച്. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. ഈശ്വരൻ ആരുടെയും പുണ്യത്തെയോ പാപത്തെയോ ഏറ്റെടുക്കുന്നില്ല. അജ്ഞാനം കൊണ്ട് ജ്ഞാനം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ ജന്തുക്കൾ മോഹിക്കുന്നു. അപ്പൊ ആരുടെയും പാപത്തെയോ പുണ്യത്തെയോ വിഭു ഗ്രഹിക്കുന്നില്ല. ഈ വിഭു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ അഥവാ പിപീലിക വരെ, പിപീലിക എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. ഇനി അതിന് താഴോട്ട് വല്ലതും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? അതുമാവാം. ബ്രഹ്മാവിന് മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? അതുമാവാം. ഈ സർവത്തിലും അതായി നിലകൊള്ളുന്ന, സത്തയായി നിലകൊള്ളുന്ന ആ വിശേഷതയെ, അതിനെയാണ് വിഭു എന്നുള്ള ശബ്ദത്തിൽ പറയപ്പെട്ടത്. സാധാരണ അർത്ഥത്തിൽ നമുക്ക് വിഭു എന്നുള്ളതിന് ഈശ്വരൻ എന്നെടുക്കാം. ആ ഒരേ ഒരു ഈശ്വരൻ തന്നെയാണല്ലോ സർവത്തിലും സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നത്. ജീവരൂപത്തിൽ അനുപ്രവേശിച്ചിരിക്കുന്നവനാണ് വിഭു, സർവജന്തുക്കളിലും. ഇത് തന്നെയാണ് വിഷ്ണു എന്നുള്ള ശബ്ദത്തിൻ്റെയും അർത്ഥം. വിഷ്ണു, വിഭു എന്നൊക്കെ ഒരേ ഒരു ഈശ്വര തത്വത്തെ പറയാൻ വേണ്ടി ഉപയോഗിച്ച വാക്യങ്ങളാണ്. അങ്ങനെയുള്ള വിഭു, ആ ഈശ്വരൻ ആരുടെയും പാപത്തെ ഏറ്റെടുക്കുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ പല വഴിപാടുകൾ, പല പ്രാർത്ഥനകൾ ഒക്കെ നമ്മളെ പാപത്തെ ഇല്ലാതാക്കാനാണ് എന്നൊക്കെ പറയാറുണ്ട്. സർവ പാപ പരിഹാരാർത്ഥം ഇന്ന വഴിപാടുകൾ, ഇന്ന ക്രിയകൾ, ഇന്ന ഹോമങ്ങൾ. അവിടെയൊക്കെ ഉദ്ദേശം എന്താണ്? നമ്മൾ ചെയ്യപ്പെട്ട പാപങ്ങളൊക്കെ ഇത് ഭഗവാൻ ഏറ്റെടുക്കുന്നു, അങ്ങനെ നമ്മളെ പുണ്യവാന്മാരാക്കുന്നു. അല്ലെങ്കിൽ ചിലർ പറയും നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെ കൊണ്ട് ഭഗവാൻ പ്രസാദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഇവിടെ അതിനെ മുഴുവൻ പൊളിച്ചെഴുതുകയാണ്. നമ്മുടെ പുണ്യത്തെയോ നമ്മുടെ പാപത്തെയോ ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല എന്ന് പറയുന്നതിലൂടെ ഇതിലൊന്നും ഭഗവാൻ ഒരു പങ്കുമില്ല.
എന്നാൽ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ അത് ബാലന്മാരാണ് പറയുന്നതെന്നാ പറയുന്നത്. ബാലന്മാരെന്ന് പറഞ്ഞാൽ കുട്ടികൾ, അവിവേകികൾ, വിവേകമുദിക്കുന്നതിന് മുമ്പുള്ള കുട്ടികൾ. അപ്പൊ വിവേകം ഉദിക്കാത്ത ആളുകൾ, അവരെ കുട്ടികളെ എന്നാണ് ശാസ്ത്രം വിളിക്കുന്നത്. അങ്ങനെയുള്ളവർ പറയുന്ന വാക്യങ്ങളാണ്. അതൊന്നും ശാസ്ത്രത്തിൻ്റെ പഠന പാഠനങ്ങൾ ചെയ്യുന്ന മേഖലയിലേക്ക് എത്തി നോക്കുന്നവർക്ക് പോലും പറയാൻ സാധ്യമല്ല. കാരണം ഭഗവാൻ ആരുടെയും പുണ്യത്തെയോ പാപത്തെയോ ഏറ്റെടുക്കുന്നില്ല. എന്നാലും വ്യാവഹാരിക തലത്തിൽ അത് പറയാറുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, അഗ്നി നമ്മുടെ തണുപ്പ് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് പോലെ വ്യർത്ഥമാണത്. അഗ്നി ജ്വലിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു നിശ്ചിത പരിധിയിലെത്തുമ്പോൾ നമ്മുടെ തണുപ്പ് അകലുന്നു എന്നുള്ളത് സത്യമാണ് നമ്മുടെ അനുഭവത്തിൽ. എന്നാൽ ആ നിശ്ചിത അകലത്തിലേക്ക് അടുക്കാത്തവരെ സംബന്ധിച്ച് അവരുടെ തണുപ്പൊട്ട് അകറ്റുന്നുമില്ല, അവർ തണുത്ത് വിറച്ചിരിക്കുന്നു. എന്നിട്ട് പറയും, ഈ അഗ്നി എനിക്ക് ചൂട് നൽകുന്നില്ല, മറ്റുള്ളവർക്ക് ചൂട് നൽകുന്നു അഥവാ തണുപ്പ് അകറ്റുന്നു എന്ന് പറയുന്നത് പോലെയാണത്. വാസ്തവത്തിൽ അഗ്നി ആർക്കും തണുപ്പ് അകറ്റുന്നില്ല, ചൂട് കൊടുക്കുന്നില്ല. നമ്മളാണ് ആ അഗ്നിയുടെ സാമീപ്യത്തെ സ്വീകരിക്കുന്ന വേളയിൽ നമുക്ക് തണുപ്പ് അകലിയുന്നു എന്നുള്ളതാണ് നടക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരുന്നു എന്ന്. ഏ സൂര്യന് ചൂടും വെളിച്ചവും കൊടുക്കാനാണോ സൂര്യൻ ജ്വലിക്കുന്നത്? അല്ല, അതതിൻ്റെ സ്വഭാവ സ്വതവേയുള്ള പ്രക്രിയയാണ്. പക്ഷെ നമ്മുടെ ദൃഷ്ടിയിൽ സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരുന്നു എന്ന് പറയുന്നത് പോലെ ഭഗവാൻ നമ്മുടെ പുണ്യത്തെ മുഴുവൻ സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നും നമ്മുടെ പാപത്തെ മുഴുവൻ ഭഗവാൻ സ്വീകരിക്കുന്നു എന്നുമൊക്കെ നമ്മൾ പ്രാഥമിക തലത്തിൽ പറയാറുണ്ട്. അത് നമ്മുടെ സമാധാനത്തിന് നമ്മുടെ ഒരു കാഴ്ചപ്പാടോട് കൂടി ചെയ്യുമ്പോൾ അത് നല്ലതുമാണ്. അങ്ങനെ സമാധാനിച്ചിരിക്കാം നമുക്ക്. പക്ഷെ ശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതൊന്നും പറയാൻ സാധ്യമല്ല. ഇങ്ങനെ പലതുമുണ്ട്. യേശുക്രിസ്തു ലോകത്തിൻ്റെ പാപത്തെ ഏറ്റെടുക്കാൻ വന്നതാണ്. അങ്ങനെ ഏറ്റെടുത്ത് പോയില്ലേ, ഇനി ഇവിടെ പാപം ഉണ്ടാവാൻ വഴിയില്ലല്ലോ. എന്നാൽ ഇനി അങ്ങനെ ഒരാള് ഒരാളുടെ പാപത്തെ ഏറ്റെടുക്കുകയാണെങ്കിൽ അയാ പാപമൊക്കെ അയാളുടെ അടുത്തെത്തില്ലേ? ഒരു റൂമിനുള്ളിൽ കൂരാ കൂരിരുട്ട്, അവിടേക്ക് പ്രകാശം വരുന്ന മാത്രയിൽ ആ ഇരുട്ട് ഇരുട്ടല്ലാതാവുകയാണ് ചെയ്യുന്നത്. കാരണം പ്രകാശത്തിൻ്റെ അഭാവമാണ് ഇരുട്ട്. ഇരുട്ടിന് സ്വതസിദ്ധമായ ഭാവമില്ല. അഥവാ ഇരുട്ട് നീങ്ങുന്നു എന്ന് പറയുകയാണെങ്കിൽ ആ ഇരുട്ട് അടുത്ത റൂമിൽ പോയിട്ട് കൂരാക്കൂരി ഇരുട്ടാവേണ്ടതായിരുന്നു, അവിടെ കൂടി നിൽക്കേണ്ടതായിരുന്നു. പക്ഷെ ഇരുട്ട് കാണാനില്ല. ഇതുപോലെ നമ്മുടെ പാപത്തെ ആരും ഏറ്റെടുക്കുകയല്ല ചെയ്യുന്നത്, അവിടെ പാപം പാപമല്ലാതാവുന്നു. അപ്പൊ പരമമായ സത്യം, ആ പരമേശ്വരൻ അത് ആരുടെയും പാപത്തെയോ പുണ്യത്തെയോ ഏറ്റെടുക്കുന്നില്ല. അതൊക്കെ പ്രകൃതിയാണ് അതിന് ഉത്തരവാദി. പ്രകൃതിയുടെ പ്രവർത്തനത്താലാണ് പുണ്യപാപാത്മകങ്ങളായ സംസ്കാരങ്ങൾ ഉണ്ടാക്കപ്പെടുന്നത്. അത് വിഭു സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വേണം? കർത്താവ് ഒഴിഞ്ഞ് അന്യൻ ഭുജിക്കുമോ കർമ്മത്തിൻ്റെ ഫലം എന്ന അർത്ഥത്തിൽ പാപസംസ്കാരങ്ങൾ ചെയ്ത് ജീവൻ അത് പുണ്യതരമാക്കി തീർക്കണമെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്ത് അവനവൻ്റെ പാപത്തെ അവനവൻ തന്നെ ആ സംസ്കാരത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. പ്രകൃതിയുടെ ഭാഗമായ പുണ്യപാപങ്ങളെ ഉണ്ടാക്കുന്നതും അതിനെ നീക്കാനും അധികാരം ഈശ്വരനല്ല, നമുക്ക് ഓരോരുത്തർക്കുമാണെന്നർത്ഥം. കാരണം കർമ്മസാധ്യം കൊണ്ടാണ് പുണ്യം നേടുന്നതെങ്കിൽ പാപം ഉണ്ടാക്കുന്നതും ആരാണ്? നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ്, നമ്മുടെ ചെയ്തികൾ തന്നെയാണ്, നമ്മുടെ പ്രവർത്തികൾ തന്നെയാണ്. അതുകൊണ്ട് അതിൽ ഈശ്വരനെ ഘടിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. പുണ്യം ചെയ്തവർക്ക് പലതും ഭഗവാൻ നൽകുന്നു, പാപം ചെയ്തവരെ നരകത്തിലേക്ക് തള്ളിവിടുന്നു, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പുണ്യം ചെയ്തവരെ റിക്രൂട്ട് ചെയ്യുന്നവരാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ ഭഗവാൻ പക്ഷപാതിയായിരിക്കും. അഥവാ ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുകയോ വഴിപാടൊക്കെ ചെയ്യുകയോ കൈമടക്ക് കൊടുക്കുമ്പോൾ ആ കൈമടക്കിന് വീഴുന്ന ആളാണ് ഭഗവാൻ എന്ന് വരും. അങ്ങനെ തന്നെ അങ്ങനെ ആവുമ്പോൾ ഭഗവാന്റെ ഭഗവാൻ ഭഗവാൻ അല്ല എന്ന് പറയേണ്ടി വരും.
ചിലരെയൊക്കെ അനുഗ്രഹിക്കുന്നു, ചിലരെയൊക്കെ നിഗ്രഹിക്കുന്നു, ചിലരെയൊക്കെ ദുരിതം സമ്മാനിക്കുന്നു, ചിലർക്കൊക്കെ വളരെ സന്തോഷം നൽകുന്നു. അതൊക്കെ ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സ്വീകാര്യമല്ല. മറിച്ച് നമ്മുടെ തന്നെ കർമ്മഫലമായിട്ട്, നമ്മുടെ തന്നെ പാപസംസ്കാരങ്ങളെ ഫലമായിട്ട് നമുക്ക് താഴ്ചയും നമ്മുടെ തന്നെ പാപസംസ്കാരങ്ങളുടെ പുണ്യ സംസ്കാരങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഉയർച്ചയും സംഭവിക്കുന്നു. ആയുർവേദത്തിൽ പ്രസിദ്ധമായൊരു വാക്യമുണ്ട്, പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അപ്പം പാപം എന്നുള്ളത് സ്വകർമ്മത്തിലൂടെ നമ്മൾ നേടുന്നതാണെങ്കിൽ പാപസംസ്കാരത്തെ സ്വകർമ്മത്തിലൂടെ തന്നെ നമ്മൾ ലളിതമാക്കി ലളിതമാക്കി ലഘൂകരിച്ച് ഇല്ലാതാക്കണം എന്നാണ് ഉപദേശം. അല്ലാതെ മേഘങ്ങൾക്കപ്പുറം മറഞ്ഞിരുന്ന് ജീവികളുടെ ഓരോ ചലനവും വീക്ഷിക്കുന്ന ഒരു സർവാധികാര്യക്കാരനായിട്ട് പുണ്യം ചെയ്തവരെ സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും പാപം ചെയ്തവരെ നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു ഈശ്വരൻ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനേ സാധ്യമല്ല. അപ്പൊ ഭക്തന്മാർ ചെയ്യുന്ന പൂജ തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ പിന്നെ ആരാണത് ഏറ്റെടുക്കുന്നത്? സൽക്കർമ്മം ചെയ്യേണ്ടുന്ന തലത്തിൽ ജനങ്ങളെ ആ സൽക്കർമ്മത്തിന് പ്രേരിപ്പിക്കാൻ വേണ്ടി പല ആചാര്യന്മാരും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, പുണ്യങ്ങൾ ചെയ്യണം, പൂജകൾ ചെയ്യണം, വഴിപാടുകൾ ചെയ്യണം എന്നൊക്കെ. എന്നാൽ വേദാന്ത വിചാരദശയിൽ അത്തരം വിശ്വാസങ്ങൾ എല്ലാം തള്ളപ്പെടുന്നു. അപ്പൊ ചോദ്യം, ഇങ്ങനെ ചെയ്യുന്ന പൂജാതി കർമ്മങ്ങൾ ഭഗവാൻ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ആരേറ്റെടുക്കും? അത് നമ്മുടെ ചിത്തശുദ്ധികരങ്ങളാണ്, പാപസംസ്കാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. അല്ലാതെ ഭഗവാൻ ഇതിലൊരു പങ്കുമില്ല. ഈ ദേഹതലത്തിലല്ലാതെ ആത്മതലത്തിൽ പുണ്യമില്ല, ഒട്ട് പാപവുമില്ല. ഞാനൊട്ട് പുണ്യവും ചെയ്തിട്ടില്ല, ഒട്ട് പാപവും ചെയ്യുന്നത്. അതുകൊണ്ട് പുണ്യപാപങ്ങളൊക്കെ ദേഹതലത്തിലാണ്, അഥവാ ദേഹാത്മതലത്തിലാണ്. ഞാൻ ദേഹമാണ് എന്നുള്ള ചിന്തയിലാണ്, അജ്ഞാനതലത്തിലാണ്. പിന്നെ എന്തിനാണ് ഈ യാഗം, ദാനം, ഹോമം തുടങ്ങിയതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ചിത്തവൃത്തികൾക്ക് ചിത്തവൃത്തികളെ ശുദ്ധമാക്കാനാണ്. ശുദ്ധമാക്കുക എന്ന് പറയുമ്പോൾ ചിത്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപവാസനകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അതിന് പുണ്യവാസനകളെ ചെയ്യേണ്ടതുണ്ട്. ഏതൊന്നാണോ നമ്മൾ നിത്യവും ചിന്തിക്കുന്നത്, എന്ത് പ്രവർത്തിക്കുന്നത്, അതായിത്തീരും നമ്മൾ. അതുകൊണ്ട് അതിനെ തിരിച്ചു ചെയ്ത് സത്കർമ്മങ്ങൾ ചെയ്ത്, ദാനങ്ങൾ ചെയ്ത്, ഹോമങ്ങൾ ചെയ്ത്, അങ്ങനെ എന്ത് ചെയ്യണം? അത് നമ്മുടെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ചിത്തമാലിന്യത്തെ നീക്കം ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെ ചെയ്യപ്പെടുന്നതായാണ്. അതിൻ്റെ ഫലം നമുക്ക് തന്നെയാണ് നമ്മളാൽ ചെയ്യപ്പെടുന്നത്. ഇത് ഭഗവാൻ ഒരു പങ്കു തരില്ല. ഭഗവാന് നമ്മുടെ പുണ്യവും വേണ്ട, ഒട്ട് പാപവും വേണ്ട. ഇതൊക്കെ മോഹിക്കപ്പെട്ട ജന്തുക്കൾക്കുള്ളതാണെന്നാണ് പറഞ്ഞത്. ജന്തു എന്ന് പറഞ്ഞാൽ ജനനശീലോ ജന്തു, അത് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നുണ്ട്. ശരിയും തെറ്റും തിരിച്ചറിയാത്തവർക്ക്, അങ്ങനെയുള്ള മോഹിക്കപ്പെട്ടവര്, അവർക്ക് പറയാൻ കൊള്ളും ഏത്? ഈ പുണ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു, പുണ്യകർമ്മങ്ങളെ അനുഷ്ഠിച്ചു, പുണ്യാതിരേകത്താൽ ഇങ്ങനെയൊക്കെ വന്നു, അങ്ങനെയൊക്കെ വന്നു, പാപാതിരേകത്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഇതൊന്നും ആത്മതലത്തിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മുടെ പുണ്യപാപങ്ങൾ ഏറ്റെടുക്കും എന്ന ഭാവനയോടെ അല്ല ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഈശ്വരോപാസനയായിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഭഗവാൻ ഏറ്റെടുക്കുന്നൊന്നും വിചാരിച്ചാലും ഒരു കർമ്മവും ചെയ്യേണ്ട. ഭഗവാന് നമ്മുടെ പുണ്യകർമ്മങ്ങളെയും പാപകർമ്മങ്ങളെയും ഏറ്റെടുക്കല്ല പണി. ഉപാസനാർത്ഥം ചെയ്യൂ. ഉപാസന കൊണ്ട് ചിത്തശുദ്ധി വളരും. ചിത്തശുദ്ധി അർത്ഥം നമുക്ക് പരമമായ തത്വജ്ഞാനത്തിലേക്ക്, പരമമാത്മ സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അല്ലാതെ നമ്മൾ വിചാരിച്ചാൽ ആരാൽ പ്രേരിതമായിട്ടാണ് നമ്മൾ പാപങ്ങൾ ചെയ്തത്, അപ്പോഴും നമുക്കല്ലല്ലോ പങ്ക്. അപ്പൊ നമ്മുടെ മുൻജന്മ കർമ്മങ്ങളിൽ നിന്നുണ്ടാവുന്ന സംസ്കാരങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യൻ പാപവും അതുപോലെ പുണ്യവും ഒക്കെ ചെയ്തു പോകുന്നത്. അതിനെ എന്ത് വേണം? നമുക്ക് സത്കർമ്മങ്ങളിലൂടെ ഉപാസനകളിലൂടെ അങ്ങനെയുള്ള സംസ്കാരങ്ങൾ ചെയ്തിട്ട് തന്നെ വേണം അതിനെ മാറ്റിയെടുക്കാൻ. അല്ലാതെ ഭഗവാനൊന്നും ഏറ്റെടുക്കാൻ പോണില്ല. അങ്ങനെ വിചാരിച്ചിട്ട് ആരും ചെയ്യണ്ട.
കുറേ പാപം ചെയ്തിട്ട് ഭഗവാന് കൊണ്ടുപോയാണ് സമർപ്പിച്ച് അല്ലേ? അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും നമ്മുടെ പുണ്യപാപങ്ങളൊന്നും ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല. മറിച്ച് പുണ്യം നേടണമെങ്കിൽ പുണ്യം നേടണമെങ്കിൽ പാപം ചെയ്ത നമ്മൾ തന്നെ പ്രയത്നിച്ച് ഉപാസനാർത്ഥം പുണ്യകർമ്മങ്ങളെ നിരന്തരം അനുഷ്ഠിക്കണമെന്നർത്ഥം. അങ്ങനെ അല്ലാതെ ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മളെ തിരുത്തേണ്ടത്. നമ്മൾക്ക് തന്നെ നമ്മളെ തിരുത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ ശ്ലോകം ചിത്തശുദ്ധിയെ തരുന്നതായിരിക്കണം നമ്മുടെ സർവ ഹോമങ്ങളും ആചരണങ്ങളും ഒക്കെ എന്ന് സൂചിപ്പിക്കുന്നു. തുടർന്നും ഇതിനെ തന്നെയാണ് അടുത്ത ശ്ലോകവും പറയുന്നത്.